ഹരിപ്പാട് കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മ വ്യാഴാഴ്ച കൊഴുക്കട്ട ചലഞ്ച് നടത്തും. കുമാരപുരം ഗ്രാമപഞ്ചായത്ത് ഒന്നാം വാർഡ് കാട്ടിൽ മാർക്കറ്റ് കൊച്ചുപറമ്പിൽ ഷാജിയുടെ മകൾ ജിൻസി ഷാജിക്ക് ചികിത്സാ സഹായാർത്ഥമാണ് ചലഞ്ച് നടത്തുന്നത്.
കുമാരപുരം ഗ്രാമപഞ്ചായത്ത് ഒന്നാം വാർഡ് കാട്ടിൽ മാർക്കറ്റ് കൊച്ചുപറമ്പിൽ ഷാജിയുടെ മകൾ ജിൻസി ഷാജിക്ക് ചികിത്സാ സഹായാർത്ഥം കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മ ചെയർമാൻ ഷാജി കെ ഡേവിഡിന്റെ നേതൃത്വത്തിൽ വ്യാഴാഴ്ച വൈകുന്നേരം 4 മണിക്ക് കൊഴുക്കട്ട ചലഞ്ച് നടത്താൻ തീരുമാനിച്ചു.
കൊഴുക്കട്ട ചലഞ്ചാണ്. പെസഹ വ്യാഴാഴ്ചയാണ്. 4 മണി മുതൽ കാട്ടിൽ സിറ്റിയുടെ അടുത്ത് കൊച്ചുവേലി ജംഗ്ഷനിലാണ്. ശരിക്കും ആ ജംഗ്ഷനിൽ വെച്ചൊരു ചലഞ്ച് നടത്തണം നടത്തണം എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ആദ്യം ഒരു ആശങ്കയുണ്ടായിരുന്നു. കാര്യം ചെറിയൊരു ജംഗ്ഷനാണ്, ഒരു ചെറിയൊരു ഗ്രാമം. പക്ഷേ ഈ ഗ്രാമത്തിന്റെ സന്തോഷം ഞാൻ ഈ രണ്ട് തവണ വീട്ടിൽ വന്നപ്പോൾ ഞാൻ മനസ്സുകൊണ്ട് മനസ്സ് നിറഞ്ഞനുഭവിക്കുകയാണ്. ഇതൊരു ഗ്രാമം മുഴുവൻ ഏകദേശം 10-40 പേർ ചെറിയൊരു ഷോർട്ട് നോട്ടീസിൽ കൊച്ചുപറമ്പിൽ ഷാജിയെയും ഷാജിയുടെ കുടുംബത്തെയും സഹായിക്കണം എന്ന് പറഞ്ഞപ്പോൾ തന്നെ ശരിക്കും പറഞ്ഞാൽ ഇത്ര അർഹതപ്പെട്ട ഒരു കുടുംബം 2004 2003 മുതൽ രോഗിയായി മോഷൻ ബാഗും ശരീരത്ത് വെച്ചുകൊണ്ട് ഏഴംഗങ്ങളുള്ള ഒരു കുടുംബത്തെ പോറ്റുവാൻ വേണ്ടി ജോലി ചെയ്യുന്ന ഷാജി, ഷാജിയുടെ മകളും ഇപ്പോൾ അതേ രോഗത്തിന്റെ പാതയിലാണെങ്കിൽ പോലും വലിയ ഒരു വിടുതലുണ്ട്. ആ മോളുടെ ആഗ്രഹം BSc nurse ആവുക എന്നുള്ളതാണ്.
ജിൻസി ഷാജിയുടെ വീട്ടിൽ വെച്ച് നടന്ന ചടങ്ങിൽ നിത്യധാനു ആദ്യ തുക ചലഞ്ച് ബോക്സിൽ നിക്ഷേപിച്ച് ഉദ്ഘാടനം നിർവഹിച്ചു. നിരവധി രാഷ്ട്രീയ, സാമൂഹിക, കുടുംബശ്രീ പ്രവർത്തകർ ചടങ്ങുകളിൽ പങ്കെടുത്തു.
വേനൽ കിനാവിന്റെ ചെപ്പിൽ വീണുമയങ്ങുമെൻ മുത്തേ, നിന്നെ തഴുകിത്തലോടാൻ, നിർവൃതിയോടെ ഉണരാൻ ജന്മാന്തരത്തിൻ പുണ്യം പോലെ, ഏതോ ജന്മം പോലെ നെഞ്ചിൽ കനക്കുന്നു മോഹം. മേലെ മേലെ മാനം, മാനം നീളെ മഞ്ഞിൻ കൂടാരം. മേലെ മേലെ മാനം, മാനം നീളെ മഞ്ഞിൻ കൂടാരം. അതിലാരോ ആരാരോ നിറദീപം ചാർത്തുന്നു.
CD net news, Harippad.